അപ്പോൾ Palak paneer ഉണ്ടാക്കാൻ ഇത് പാലക് ചീരയാണ് കേട്ടോ. ഇത് പണ്ടൊന്നും നമ്മുടെ നാട്ടിൽ കിട്ടിയിരുന്നില്ല. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലും ഒക്കെ കിട്ടുന്നുണ്ട്, മോറിലൊക്കെ കിട്ടുന്നുണ്ട്. പണ്ടൊക്കെ നോർത്തിലേ ഞാനിത് കണ്ടിട്ടുള്ളൂ. ഇത് വളരെ പൗഷ്ടിക്കുള്ള ഒരു സാധനമാണ്, നല്ല ചീരയാണ്. അപ്പോൾ ഇതിൻ്റെ Palak paneer എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് ഈ പാലക്ക് ഇതൊരു ഇരുന്നൂറ് ഗ്രാമേ ഉള്ളൂ. ഈ പാലക്ക് നമുക്ക് തിളയ്ക്കണ വെള്ളത്തിൽ ഒന്നിടാം.
ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം വെള്ളത്തിൽ നന്നായി കഴുകിയതാണ്.
ഒരു രണ്ട് മിനിറ്റ് തിളയ്ക്കണ വെള്ളം ഒരു രണ്ട് മിനിറ്റ് ഇട്ടാൽ മതി കേട്ടോ. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇത് കോരിയിട്ട് തണുത്ത വെള്ളത്തിലിടണം. തണുത്ത ഇത് ഐസ് വാട്ടറാണ്. ഐസ് വാട്ടറിലേക്ക് തണുത്ത വെള്ളം എന്തിനാ വെച്ചാൽ ഈ ഇലയുടെ പച്ചനിറം പോവാതിരിക്കാനാണ്. തണുത്ത വെള്ളത്തിലേക്ക് ഇടുക ഈ ഇല. പെട്ടെന്ന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇത് ഒരു മിക്സി ജാറിൽ രണ്ട് പച്ചമുളകും കൂട്ടിയിട്ട് നന്നായി അരയ്ക്കാം. ഈ ഇല നമുക്ക് മിക്സി ജാറിൽ ഒരു ഇലയൊക്കെ മിക്സി ജാറിലാക്കി ഇതിൽ രണ്ട് പച്ചമുളകും കൂട്ടിയിട്ട് ഇത് അരച്ചെടുക്കാം. അങ്ങനെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വേറെ സാധനങ്ങളൊക്കെ ഉണ്ട്, അത് എടുക്കാം. അപ്പം നമുക്ക് ഇതിലേക്ക് പനീർ വേണം. പനീർ കട്ട് ചെയ്താണിത്. പനീറാണിത്. അതേപോലെ സവാള, തക്കാളി, വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്. അപ്പോൾ നമുക്ക് കടായിൽ റീഫൈൻഡ് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. വെളുത്തുള്ളി ഇടാം ആദ്യം. വെളുത്തുള്ളി ഇട്ടു. പിന്നെ സവാള ഇടാം. ഇനി നമുക്ക് തക്കാളി ഇടാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ജീര പൗഡറാണ്. ഉപ്പ് ആവശ്യത്തിന്, അടച്ച് വേവിക്കാം.
ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച പച്ചമുളകും പാലക്കും ഇടാം. ലേശം വെള്ളം കലക്കി ഒഴിക്കുകയാണ്. ജാറ് കഴുകി ഒഴിക്കുക. നമുക്ക് പനീർ കഷ്ണങ്ങൾ ഇടാം. പനീർ ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. അവസാനം രണ്ട് സ്പൂൺ ഫ്രഷ് ക്രീമാണിത്. അപ്പോൾ ഇതാണ് Palak paneer. ഇത് ചപ്പാത്തിയുടെ കൂടെയും പിന്നെ ഗീ റൈസിൻ്റെ കൂടെ ജീര റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം തന്നെ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ.